വിദ്യാർത്ഥികളുമായി പോവുകയായിരുന്ന സ്വകാര്യ വാഹനം നിയന്ത്രണം വിട്ട് ലെവൽ ക്രോസിനടുത്തുള്ള തൂണിലിടിച്ച് പാളത്തിലേക്ക് മറിഞ്ഞു. ഒൻപത് കുട്ടികൾക്ക് പരിക്കേറ്റു. തമിഴ്നാട് കടലൂരിലാണ് അപകടം നടന്നത്. കുട്ടികളുമായി പോവുകയായിരുന്ന വാഹനം പൂവനൂരിലെ ലെവൽ ക്രോസിലേക്ക് എത്തിയപ്പോഴാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് തൂണിലിടിച്ച് മറിഞ്ഞത്. വാഹനം റെയിൽവേ ട്രാക്കിലേക്ക് വീണ് തകരുകയായിരുന്നു. നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുട്ടികളെയെല്ലാം ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി.
Sir, okay okay, thank you sir.
വാഹനത്തിന്റെ അമിതവേഗമാണ് അപകട കാരണമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?